നമസ്കാരം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ തന്നെ പ്രതിയാക്കി അറസ്റ്റ് ചെയ്തത് സർക്കാരിന്റെ രാഷ്ട്രീയ പ്രതികാരമാണ് എന്ന ഗുരുതര ആരോപണവുമായി മുൻ ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര്. രാഷ്ട്രീയ ചർച്ചയായി തന്നെ ഇത് മാറുകയാണിപ്പോൾ. യുവതി പ്രവേശന വിഷയത്തിൽ താൻ സ്വീകരിച്ച ഉറച്ച നിലപാടിലുള്ള പകയാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചു. കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിലാണ് തന്ത്രി സർക്കാരിനെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും പ്രതിക്കൂട്ടിലാക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. പ്രതിപക്ഷം ഇത് ഏറ്റുപിടിച്ചിട്ടുമുണ്ട്. ഇതിനൊപ്പം തന്ത്രിക്ക് ജാമ്യം അനുവദിച്ച കോടതി ഉത്തരവും നിർണായകമാണ്. തന്ത്രിക്കെതിരെ തെളിവില്ല എന്ന തരത്തിലെ നിരീക്ഷണവും പ്രതിപക്ഷം ആയുധമാക്കും. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ തന്നെ പ്രതിയാക്കിയത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് തന്ത്രി കണ്ഠരര് രാജീവരുടെ വെളിപ്പെടുത്തൽ പിണറായി സർക്കാരിനെ വമ്പൻ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് തന്നെ തള്ളിവിടും. യുവതീ പ്രവേശനത്തെ നവോത്ഥാനമായി ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ച സർക്കാരിന്റെ ശ്രമങ്ങളെ തന്ത്രി തടഞ്ഞത് ഭരണമുന്നണിയിലെ ഉന്നതരെ ചൊടിപ്പിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോഴത്തെ വേട്ടയാടലെന്നാണ് പറയാതെ പറഞ്ഞു വെക്കുന്നത്. സ്വർണ്ണ കവർച്ച കേസിൽ തനിക്ക് പങ്കുണ്ട് എന്ന് വരുത്തി തീർക്കാൻ കൃത്രിമ തെളിവുകളും കഥകളും മെനയുകയാണ് എന്ന് തന്ത്രി പറയുന്നു. ഭരണകക്ഷിയുടെ നിർദ്ദേശപ്രകാരം സന്നിധാനത്തുണ്ടായിരുന്ന ചില മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ യുവതീ പ്രവേശനം സുഗമമാക്കാൻ ശ്രമിച്ചിരുന്നു. അന്നത്തെ ക്ഷേത്രം തന്ത്രി എന്ന നിലയിൽ താനത് തടഞ്ഞു. ഇതിലുള്ള പ്രതികാരമാണ് ഇപ്പോൾ പോലീസ് തീർക്കുന്നത്. ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് താൻ സ്വീകരിച്ചത്. ഇതിന്റെ ഭാഗമായി ശബരിമല നട എല്ലാ ദിവസവും തുറക്കണം എന്ന നിർദ്ദേശത്തെയും ശക്തമായി എതിർത്തു. ഈ നിലപാടുകൾ ഭരണമുന്നണിയിലെ സ്വാധീനമുള്ള വ്യക്തികളെ ചൊടിപ്പിച്ചു. തനിക്ക് സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമം നടന്നു. സ്വർണ്ണപ്പൊതി ക്ഷേത്രത്തിലെത്തിച്ചത് താനാണ് എന്ന് സ്ഥാപിക്കാൻ വ്യാജ കഥകൾ മെനയുകയായിരുന്നു ഇവർ. ഭരണകക്ഷി നേതാക്കൾക്കൊപ്പം തന്ത്രിയെയും കേസിൽ ഉൾപ്പെടുത്തി പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിക്കാനാണ് ശ്രമം നടന്നത്. കണ്ഠരര് രാജീവര് ഉന്നയിച്ച വാദങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് കൊല്ലം വിജിലൻസ് കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. കേസിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് തന്ത്രിക്കെതിരായ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാതിരുന്നത് വലിയ തിരിച്ചടിയായി. തെളിവുകളുടെ അഭാവം മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രിക്ക് നേരിട്ട് ബന്ധമുണ്ട് എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. സ്വർണത്തിന്റെ കൈകാര്യം ദേവസ്വം ബോർഡിന്റെ ചുമതലയാണ് എന്നും തന്ത്രിക്ക് താന്ത്രികമായ അധികാരങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നുമുള്ള വാദം കോടതി അംഗീകരിച്ചു. തന്ത്രിയുടെ മോശം ആരോഗ്യസ്ഥിതി കൂടി പരിഗണിച്ചുകൊണ്ടാണ് കർശന ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചത്. യുവതി പ്രവേശന കാലത്ത് നവോത്ഥാനം നടപ്പാക്കാൻ ശ്രമിച്ചവർ ഇപ്പോൾ തന്ത്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് കരുനീക്കം നടത്തുകയാണ് എന്ന ആരോപണം വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കും. കട്ടിളപ്പാളി കേസിനും ദ്വാരപാലക ശില്പ കേസിനും പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന തന്ത്രിയുടെ വാദം സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണിപ്പോൾ. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് തന്ത്രിക്കെതിരെ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാതിരുന്നത് സർക്കാരിന് തിരിച്ചടിയായി.
കട്ടിളപ്പാളി കേസിൽ സ്വാഭാവിക ജാമ്യമല്ല തന്ത്രിക്ക് ലഭിച്ചത്. ഇത് അന്വേഷണ സംഘത്തിന്റെ പരാജയമായി വിലയിരുത്തപ്പെടുന്നു. സ്വർണത്തിന്റെ ചുമതല ദേവസ്വം ബോർഡിനാണ് എന്നും തന്ത്രിക്ക് താന്ത്രികമായ അധികാരങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നുമുള്ള വാദം കോടതി അംഗീകരിച്ചത് സർക്കാരിന്റെ വാദങ്ങളുടെ മുനയൊടിക്കുന്നതാണ്. തന്ത്രിയുടെ ഈ വെളിപ്പെടുത്തലുകൾ വിശ്വാസി സമൂഹത്തിനിടയിൽ വീണ്ടും സർക്കാരിനെതിരെ വികാരമുയർത്താൻ കാരണമായേക്കും. യുവതി പ്രവേശന കാലത്തെ പോലീസ് നടപടികളും അന്നത്തെ ഗൂഢാലോചനകളും വീണ്ടും ചർച്ചയാകുന്നത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ പോലും സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനും സാധ്യതയുണ്ട്.